شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അള്ളാഹു തആലയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ രോഗം അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാവരും രണ്ട് കൈയും കൂട്ടി പിടിക്കുക, നിറഞ്ഞ മനസ്സോടെ റബ്ബിനോട് ദുആ. അള്ളാഹു നമ്മുടെ പ്രാർത്ഥന ഇവിടുത്തെ ഹക്ക് കൊണ്ട് അള്ളാഹു സ്വീകരിച്ച് നമുക്ക് മനസ്സിനും ശരീരത്തിനും അള്ളാഹു സന്തോഷം സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാൻ മാലിക്കുൽ മുലൂക യാ ജബ്ബാർ യാ അല്ലാഹ്, ഗഫാർ യാ അല്ലാഹ്, ജമാല യാ അല്ലാഹ്, ജമീല യാ അല്ലാഹ്, യാ അല്ലാഹ്, ആമീൻ. യാ അല്ലാഹ്, ആമീൻ. യാ അല്ലാഹ്, ആമീൻ. തമ്പുരാനെ, ആമീൻ. സാധുക്കളാകും നിങ്ങൾ ചൊല്ലിപ്പറഞ്ഞ ഖിറാഅത്തോടെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഹബീബുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യമായ മദീനയിലെ ഹദ്റത്തു ശരീഫിലേക്ക് നീ എത്തിച്ചു കൊടുക്കുക തമ്പുരാനെ.
ആമീൻ.
അവിടുത്തെ ഭാര്യമാരും ഉമ്മഹാത്തുൽ മുഅ്മിനീൻ അവിടുത്തെ സ്വഹാബത്ത് അഹ്ലുബൈത്തിന്റെ ഹളറത്തിലേക്കും എത്തിച്ചു കൊടുക്കണം അല്ലാഹ്.
ആമീൻ.
ഏർവാടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സുൽത്താൻ ശഹീദ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. അവിടുത്തെ പൊന്നുമോന്റെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഏതെല്ലാം ശ്രോതാക്കന്മാർ ഇവിടെ കടന്നിറങ്ങുന്നുണ്ടോ അവിടൊക്കെ ഹളറത്തിലേക്ക് നിങ്ങൾ ഓതിയതിന്റെ സവാബ് നീ എത്തിച്ചു കൊടുക്കണം അല്ലാഹ്.
ആമീൻ.
ശിഷ്യ ഇവിടെ കടന്നുറങ്ങുന്ന മഹാനുഭാവന്റെ ഹക്കീം ഡോക്ടറുടെ ഹളറത്തിലേക്ക് നിങ്ങൾ ഓതിയതിന്റെ സവാബ് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ.
ആമീൻ.
ഒരുപാട് രോഗങ്ങളായി, പ്രയാസങ്ങളായി, ആവലാതികളായി, വേവലാതികളായി, കണ്ണീരുമായി ഈ മഖാമിൽ നിങ്ങൾ വന്നു നിൽക്കുന്നു നാഥാ. അല്ലാഹ്, പ്രയാസങ്ങൾ മാറ്റിത്തരണം അല്ലാ, ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരണം അല്ലാ. പടച്ചവരെ, ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണം അല്ലാ, ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണം അല്ലാ. അല്ലാഹുവേ, പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഉമ്മമാര്, ഉപ്പമാര്, സഹോദരങ്ങളെ, സഹോദരിമാര്, കുഞ്ഞുമക്കള് വരെ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ.
അല്ലാഹ്, ഒരുപാട് മരുന്ന് ഞങ്ങൾ കഴിച്ചു നാഥാ, ശിഫയില്ലാതെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ് റഹ്മാനെ. അവസാനത്തെ പിടിവള്ളിയാണ് റബ്ബേ, അവസാനത്തെ പിടിവള്ളിയാണ് അല്ലാഹ്. ഷഹീദിന്റെ ഹളറത്തിൽ നിങ്ങൾ നിൽക്കുന്നതല്ല, മഹാന്റെ ഹളറത്തിൽ നിങ്ങൾ നിൽക്കുന്നതല്ല. ഒരുപാട് കറാമത്തുകൾ കാണിച്ച മഹാനല്ലേ റബ്ബേ, രോഗങ്ങൾ മാറ്റിക്കൊടുത്ത മഹാനല്ലേ റബ്ബേ, സ്വപ്നത്തിൽ ഓപ്പറേഷൻ ചെയ്തു കൊടുത്ത മഹാനല്ലേ റബ്ബേ, ഇല്ലാത്തവർക്ക് മക്കളെ വാങ്ങിക്കൊടുത്ത മഹാനല്ലേ റബ്ബേ. ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണമല്ലാ, ശിഫയാക്കണമല്ലാ. നാല് വേദനയുള്ളവരുണ്ട് ശിഫയാക്കറബ്ബേ, വേദനയുള്ളവരുണ്ട് ശിഫയാക്കറബ്ബേ. നടക്കാൻ പ്രയാസപ്പെടുന്നവരുണ്ട് ശിഫയാക്കണേ റബ്ബേ. നടക്കാൻ പ്രയാസമുള്ളവരുണ്ട് ശിഫയാക്കണമല്ല. രോഗമുള്ളവരുണ്ട് ശിഫയാക്കണമല്ല. വേദനയുള്ളവരുണ്ട് ശിഫയാക്കണമല്ല. പ്രയാസമായി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് ശിഫയാക്കണമല്ല. രോഗം മാറാൻ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് ശിഫയാക്കണമല്ല. നിസ്കാരത്തിന്റെ പ്രയാസമില്ലാതിരിക്കാൻ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് ശിഫയാക്കണമല്ല. കാലിന്റെ പ്രയാസം മാറിക്കിട്ടാൻ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് ശിഫയാക്കണേ റബ്ബേ. എന്ത് രോഗമാണെങ്കിലും എന്ത് പ്രയാസമാണെങ്കിലും അത് തന്നവൻ നീയാണ് റബ്ബേ. അതിനുള്ള മരുന്നും നിന്റെ കയ്യിലുണ്ടല്ലാ. ഈ മഹാനിലൂടെ ഞങ്ങൾക്ക് ആ മരുന്ന് നീ തരണേ റബ്ബേ. ചികിത്സ ഞങ്ങൾക്ക് നീ തരണേ റബ്ബേ. പോകുമ്പോ ഞങ്ങളുടെ ശരീരത്തിന് റാഹത്ത് നൽകണം അല്ലാ, മനസ്സിന് റാഹത്ത് നൽകണം അല്ലാ, പിശാചുക ശർറുകളെ ബാത്തിലാക്കണം അല്ലാ, ശരീരത്തിന്റെ ശർറുകളെ ബാത്തിലാക്കണം അല്ലാ, ഹാനിയത്തിന്റെ ശർറുകളെ ബാത്തിലാക്കണേ റബ്ബേ. പടച്ചവനെ, മരിക്കുന്നത് വരെ ഞങ്ങൾക്ക് ഒരാൾക്കും നീ ക്യാൻസർ തരല്ലേ അല്ലാ, തരല്ലേ അല്ലാ, ട്യൂമർ തരല്ലേ റബ്ബേ. മക്കൾക്ക് വരെ ക്യാൻസർ വരുന്ന കാലമാണ് റഹ്മാനെ, കാക്കണമല്ലാ, കാക്കാനെ കാക്കണമല്ലാ. അറ്റാക്കിന്റെ രോഗം തരല്ലേ റബ്ബേ, രോഗത്തെ തൊട്ട് കാക്കണം അല്ലാ, രോഗത്തെ തൊട്ട് കാക്കണം അല്ലാ. ആളുകൾ അറക്കുന്ന വെറുക്കുന്ന രോഗത്തെ തൊട്ട് കാക്കണം അല്ലാ. ഞങ്ങളുടെ ശരീരത്തിൽ ഒരു കേടുപാടും നീ തരല്ലേ റബ്ബേ.
ഒരാൾക്കും ഞങ്ങൾ ഭാരമാക്കല്ല അല്ലാ.
ആമീൻ.
കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്യും രോഗം തന്നെ ഞങ്ങൾ നീ കിടക്കല്ലേ റബ്ബേ.
ആമീൻ.
ഞങ്ങളുടെ മലവും ഞങ്ങളുടെ മൂത്രവും ഞങ്ങളുടെ മറ്റുള്ളവരും കൈകൊണ്ട് വൃത്തിയാക്കുന്ന ഗതികേടിലേക്ക് നീ എത്തിക്കല്ല റബ്ബേ.
ആമീൻ.
മരിക്കുന്നവരെ നിങ്ങളുടെ ശരീരം സ്വന്തമായി തന്നെ വൃത്തിയാക്കാനുള്ള ആഫിയത്ത് ഞങ്ങൾക്ക് നീ തരണം അല്ലാ.
ആമീൻ.
ആരോഗ്യം തരണം അല്ലാ.
ആമീൻ.
സിഹത്ത് തരണം അല്ലാ.
ആമീൻ.
ആയുസ്സ് തരണം അല്ലാ.
ആമീൻ.
ഇവരെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ.
ആമീൻ.
കരുണക്കടലായ നാഥാ,
ആമീൻ.
ആയ അല്ലാ, പല പ്രാവശ്യം വന്ന് പടച്ചവരെ, നിങ്ങളുടെ സഹോദരി നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ.
ആമീൻ. ആമീൻ.
എത്ര വട്ടമാണ് ഈ മഹാന്റെ മുമ്പിൽ വന്ന് കരഞ്ഞത്. ഉപ്പാപ്പാ, നിങ്ങൾ ഇവിടെ കിടന്നത് കാണുന്നുണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ.
ആമീൻ. ആമീൻ.
മോൾക്കൊരു കുഞ്ഞിനെ കൊടുത്തുകൂടെ?
ആമീൻ.
മോനൊന്ന് നൽകിക്കൂടെ?
ആമീൻ.
ദ്വാരുന്നുകൂടെ?
ആമീൻ.
ദ്വാരുന്നുകൂടെ?
ആമീൻ.
ഒരു സാലിഹായ സന്താനത്തെ കൊടുക്കണം വാപ്പാ.
ആമീൻ.
സാലിഹായ കുട്ടിയെ കൊടുക്കണം വാപ്പാ.
ആമീൻ.
ഈ മഹാന്റെ ഹക്കാൽ ഇവിടുത്തെ കറാമത്തിനാൽ ആ സഹോദരക്ക് നീ നല്ല സന്താനം കൊടുക്കണേ റബ്ബേ.
ആമീൻ.
നല്ല മക്കളെ കൊടുക്കണേ റബ്ബേ.
ആമീൻ.
മക്കളെ കൊടുക്കണേ റബ്ബേ.
ആമീൻ.
മകനുമായി ആ മകളുമായി ഇവിടെ വരാനുള്ള ഭാഗ്യം കൊടുക്കണേ റഹ്മാൻ.
ആമീൻ.
ഇല്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് നാഥാ.
ആമീൻ.
സഹോദരൻ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് റഹ്മാൻ.
ആമീൻ.
സാലിഹായ സന്താനം കൊടുക്കണേ റബ്ബേ.
ആമീൻ.
സാലിഹായ സന്താനം കൊടുക്കണേ റബ്ബേ.
ആമീൻ.
സാലിഹായ സന്താനം കൊടുക്കണേ റബ്ബേ.
ആമീൻ.
ഗർഭിണികളുണ്ട്, റാഹത്തുള്ള പ്രസവം നൽകണം അല്ലാ.
ആമീൻ.
റാഹത്തുള്ള പ്രസവം നൽകണം അല്ലാ.
ആമീൻ.
ഈ മഹാന്റെ പൊരുത്തം ഞങ്ങൾക്ക് നീ താ അല്ലാ.
ആമീൻ.
ഇവിടുത്തെ തിരുനോട്ടം താ അല്ലാ.
ആമീൻ.
ഇവിടുത്തെ മദദ് താ അല്ലാ.
ആമീൻ.
ഇവിടുത്തെ മദദ് താ അല്ലാ.
ആമീൻ.
ഇവിടുത്തെ മദദ് താ അല്ലാ.
ആമീൻ.
ഇവിടുത്തെ പ്രകാശം താ റബ്ബേ.
ആമീൻ.
അവരോടൊപ്പം സ്വർഗത്തിൽ നിങ്ങളെ ചേർക്കണമല്ല.
ആമീൻ.
ഈ മഹാന്റെ ഹളറത്തിൽ ഇനിയും നിങ്ങൾക്ക് ഓടി ഓടി വരാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ.
ആമീൻ.
വരാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ.
ആമീൻ.
അവരെ ഞങ്ങൾ മരണപ്പെട്ടു പോയവരുടെ ഖബറുകളെ വിശാലമാക്കണേ റബ്ബേ.
ആമീൻ.
വിശാലമാക്കണം അല്ലാ.
ആമീൻ.
ആക്കണം അല്ലാ.
ആമീൻ.
കൊല്ലം വന്നവരുണ്ട് റബ്ബേ.
ആമീൻ.
ഖബറിനുള്ളിലാണ് ശിഫ, ഖബറിനുള്ളിലാണ് ഖബർ വിശാലമാക്ക റബ്ബേ.
ആമീൻ.
ഇബ്രാഹിം എന്ന പൊന്നുമോന്റെ വാക്ക് ജീവിതകാലത്ത് എപ്പോഴും ഇവിടെ വന്നിരുന്നു റബ്ബേ.
ആമീൻ.
വിശാലമാക്കണേ റബ്ബേ.
ആമീൻ.
വിശാലമാക്കണേ റബ്ബേ.
ആമീൻ.
വിശാലമാക്കണേ റബ്ബേ.
ആമീൻ.
ഞങ്ങളുടെ ഭക്ഷണത്തിലേക്ക് സഹായിച്ചവർ നീ സ്വീകരിക്കണേ റബ്ബേ.
ആമീൻ.
മുറാദുകൾ ഹാസിലാക്കണമല്ല.
ആമീൻ.
പെട്ടുപോയവരുടെ ഖബറുകളെ വിശാലമാക്കണേ റഹ്മാൻ.
ആമീൻ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات.
ആമീൻ. ആമീൻ. ആമീൻ.
ഈ മൈക്ക് വാങ്ങിത്തന്ന സഹോദരന്റെ രോഗത്തിലാണെന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ശിഫ കൊടുക്കണേ റബ്ബേ.
ആമീൻ.
ഭക്ഷണത്തിലേക്ക് പാത്രങ്ങൾ വാങ്ങിത്തന്നവരുടെ രോഗത്തിലാണ്, ശിഫയാക്കണമല്ല, ശിഫയാക്കണമല്ല.
ആമീൻ. ആമീൻ.
ഈ മഹാന്റെ ഹളറത്തിൽ നിങ്ങൾ എന്ത് വാങ്ങിക്കൊണ്ടുപോയാലും എന്ത് നിയ്യത്തോടെയാണ് വാങ്ങുന്നതെങ്കിൽ അതിൽ മുഴുവനും നീ ശിഫ കൊടുക്കണം റബ്ബേ.
ആമീൻ.
ശിഫ കൊടുക്കണം റബ്ബേ.
ആമീൻ.
ശൈഖുനാ ഉസ്താദുമാരുടെ പ്രയാസങ്ങളെ മാറ്റി കൊടുക്കണേ റഹ്മാൻ.
ആമീൻ.
മാറ്റി കൊടുക്കണമല്ല.
ആമീൻ.
മാറ്റിലാക്കണമല്ല.
ആമീൻ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين بفضل صلى الله على
سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد رب صل عليه وسلم.